ഞാനൊരു ടെമ്പിൾ ഡിസൈൻ കണ്ടു വരുമ്പോൾ ഫ്രണ്ടിൽ അത് ഡിസ്പ്ലേ ചെയ്തിട്ടിരിക്കുന്നത്. ഇത്തവണ വന്നിരിക്കുന്ന വേറൊരു ഡിസൈൻ ഉണ്ട്. അതുണ്ട് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സാരിയുടെ പല്ലുവിൽ വന്നിരിക്കുന്ന അത്തപ്പൂക്കളമാണ്. ആന്റിക് ഗോൾഡിൽ വാമനൻ മഹാബലി ഇങ്ങനെ ചവിട്ടി താഴ്ത്തുന്ന ആ ഒരു പെയിന്റിംഗ് ആണ്. ജയശ്രീ, ഓണത്തിനെ ഇത്തവണത്തെ സ്പെഷ്യൽസ് എന്തൊക്കെയാണ്?
അജ്രക്ക് വന്നിട്ടുണ്ട്, മ്യൂറൽ പ്രിന്റ് ഉണ്ട്, പ്ലെയിൻ വിത്ത് കസവ്, അതുപോലെ കുറേ വെറൈറ്റീസ് വന്നിട്ടുണ്ട്.
എന്ത് ചോദിച്ചാലും ഇവിടെ ഉണ്ടല്ലേ?
ഉണ്ട്.
ആ, അപ്പൊ ഓണത്തിന് വൻ കളക്ഷൻസ് ആണ് കല്യാൺ സിൽക്സിൽ വന്നിരിക്കുന്നത്. അറിയാലോ ഖത്തറിൽ എവിടെയാണെന്ന്. ബർവ വില്ലേജിലാണ്, ബിൽഡിംഗ് നമ്പർ 15-ലാണ് കല്യാൺ സിൽക്സ്.
സെറ്റ് മുണ്ടുമുണ്ട്.
സെറ്റുമുണ്ട്, അത് ടിഷ്യൂലാണിത്. ഇതിന്റെ മൂന്ന് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതൊന്ന് റെഡ് ആണ്, ഒന്നൊരു ഗ്രീൻ ആണ്, പിന്നെ ഒന്നൊരു മെറൂൺ. എല്ലാത്തിനകത്തും ഒരു യെല്ലോ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, പ്യുവർ കോപ്പറിൽ കഥകളിയുടെ ഒരു പെയിന്റിങ്, ട്രഡീഷണൽ കസവില് കൃഷ്ണനും രാധയും മ്യൂറൽ പെയിന്റിങ് അത്. ഇത് ഹാൻഡ്ലൂം മെറ്റീരിയൽ ആണ്. ആ കസവ് നോക്ക്, നല്ല വീതിയുള്ള കസവാണ്. അതിനകത്ത് നല്ലൊരു പ്രിന്റ് ആണിത്. അത് പെയിന്റ് ആണല്ലേ?
Paint, hand paint.
Hand painting ആണ് കേട്ടോ ഇതൊക്കെ. മയിൽപ്പീലിയുമായിട്ട് നിൽക്കുന്ന, ഓടക്കുഴലുമായിട്ട് നിൽക്കുന്ന കൃഷ്ണന്റെ ഒരു പെയിന്റിംഗ് ഉള്ള സാരിയാണിത്. ഇതുണ്ടോ, ട്രഡീഷണൽ കസവും അതുപോലെ ഒരു ചെറിയ കരയും കൂടെ വന്നിട്ട് ബോർഡറിൽ ഒരു മയിലിന്റെ ഒരു പെയിന്റിംഗ് ആണിത്. നല്ല രസമായിട്ടുണ്ട് ഇത്. ഇത് ഫുൾ കോപ്പർ ആണ്. അതിനകത്തൊരു ചെറിയ ഗ്രീൻ ബോർഡറും അതിന്റെ കൂടെ അയ്യോ എന്ത് ഭംഗിയുള്ള ഒരു കൃഷ്ണൻ എന്ന് നോക്ക്.
ഇപ്പോൾ ട്രഡീഷണൽ വരുന്ന കുർത്തിയാണ്,
കൊള്ളാല്ലേ? കോട്ടൺ ആ ഇത് മെറ്റീരിയല്, Pure cotton.
പ്യുവർ കോട്ടൺ ആണ്.
ആ, നല്ല കളർ ഇതല്ലേ, ഒരു ഗ്രേപ്പ് കളർ.
നമുക്ക് ആദ്യമായിട്ടാണ് ഓണ കളക്ഷൻ അജ്രക് പ്രിൻ്റോട് കൂടി ട്രഡീഷണൽ.
ഓ, റെഡിമെയ്ഡ് വരുന്നതല്ലേ?
അതായത് ഒന്ന് കോട്ടണിൽ ലൈൻസ് വന്നിട്ടും രണ്ട് ടിഷ്യൂവിലും.
ദുപ്പട്ടയും കൂടെ ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. കുർത്ത ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഒരു ദുപ്പട്ട ഇടുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്.
ഈ പ്രാവശ്യത്തെ ഓണത്തിനുള്ള ഏറ്റവും വലിയ പ്രത്യേകതയാണ് അജ്രക് പ്രിൻറ്റ്. ചിലർക്ക് ഹൈനെക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്പെഷ്യൽ ചെയ്തിരിക്കുന്നതാണ്. നമ്മൾ ഇത്രയും നേരം കണ്ടത് നോർമൽ സ്കേർട്ടായിരുന്നു. ഇത് കണ്ടോ, ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള സ്കേർട്ട്.
അജ്രക്കിൻ്റെ നമുക്ക് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ഇത് സാരിയാ അല്ലേ? സാരി വിത്ത് ബ്ലൗസ് ആണ് അജ്രക്കിന്റെ. ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സാരിയുടെ പല്ലുവിൽ വന്നിരിക്കുന്ന അത്തപ്പൂക്കളാണ്. അതിന്റെ ചെറിയ പ്രിന്റാണ് ഇതാ ഈ ബോർഡേഴ്സിലൊക്കെ വന്നിരിക്കുന്നത് കണ്ടോ. ഇതിന്റെ പല ഡിസൈൻസ് ഇവിടെ ഉണ്ട്. ടിഷ്യൂ മെറ്റീരിയൽ ആണ്. അതിനകത്ത് ഗോൾഡൻ കസവ് വന്നിട്ട് അതിനകത്തൊരു നല്ലൊരു പ്രിന്റ്. ടിഷ്യൂ മെറ്റീരിയലിനകത്ത് ബീഡ് വർക്ക്സ് വരുന്നതാണ്. ഇതിനകത്ത് ബ്ലൗസ് പീസിൽ നമ്മുടെ കയ്യിൽ ഇവിടെയും ഒരു പ്രിന്റ് വരും. ഇത് പാലക്ക ഡിസൈനാണ്. ഒരു ആറന്മുള കണ്ണാടി പോലെയൊക്കെ വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഉള്ളിലൊരു ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതൊരു റെയിൻ ഡ്രോപ്സിന്റെ ഒരു പ്രിന്റ് വരുന്ന സാധനമാണ്. പ്യുവർ ഹാൻഡ്ലൂമിന്റെ സാരിയാണിത്. ബോർഡറാണ് ഞാൻ കാണിച്ചത്. ഇത് ചെറിയ ബുട്ടാസ് വരുന്ന പ്യുവർ ഹാൻഡ്ലൂമിന്റെ സാരി. അരയന്നത്തിന്റെ പ്രിന്റ്. ജസ്റ്റ് പ്രിന്റ് മാത്രമാണ് വേണ്ടതെങ്കിൽ, കസവ് വേണ്ടാത്തവർക്ക് അങ്ങനത്തെ സാരികളുമുണ്ട്. ട്രഡീഷണൽ ഹാൻഡ്ലൂം സാരിയാണിത്. പ്ലെയിൻ കസവ് മാത്രമേ ഉള്ളൂ. ബോർഡറും മുന്താണിയിലും കസവ്, വേറെ ഒരു വർക്കും ഇല്ലാത്ത പ്ലെയിൻ ട്രഡീഷണൽ. ഇനി പോൾക്ക ഡോട്ട്സിന്റെ സാരി വേണ്ടുന്നവർക്ക് ഇത് അതും വന്നിട്ടുണ്ട്. കോപ്പറിലാണ്, പല കളേഴ്സിലുള്ള ഡോട്ട്സ് ഉണ്ട്. ഇത് സാരി അല്ലേ ഇതെല്ലാം?
സാരിയാണ്. കോപ്പറിൽ ചെക്സ് ആണ് വരുന്നത്. ചെക്സും ലൈൻസും കുറച്ചും കൂടി വീതിയുള്ള ലൈൻസും കൂടി വരും, ബോർഡറും വരും.
ബോർഡറും ഇത് ഫുൾ ചെക്ക് വരുന്ന കസവിന്റെ, വലിയ കസവിന്റെ ബോർഡർ, റോസ് ഗോൾഡിൽ ചെക്ക്.
ഇത് ഫുൾ ചെക്കാണ് വരുന്നത്. ചെക്കാണ്, ചെറിയ ചെക്കാണ് വരുന്നത്. ഇത് സിൽവറിന്റെ.
ഇനി സിൽവർ വേണ്ടുന്നവർക്ക് ദാ അതുമുണ്ട്. പ്യുവർ ഹാൻഡ്ലൂമിന്റെ സെറ്റും മുണ്ടും ഉണ്ട്, സാരിയും ഉണ്ട്. അതിന്റെ ഒരു ക്ലാസ് എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഒരു ട്രഡീഷണൽ ആണ്. കസവും കരയും വേണമെന്നവർക്ക് അതുണ്ട്. ഇതൊക്കെ വിത്ത് ബ്ലൗസും ആണ്. ഇനി വേറൊന്നും കൂടെ ഉണ്ട് കേട്ടോ, റെഡിമെയ്ഡ് സാരീസും അവൈലബിൾ ആണ്. അതും ഈ ഓണത്തിന് റെഡിമെയ്ഡ് സാരീസും ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഓണത്തിന് നിങ്ങൾക്ക് എന്ത് വേണം, ഏത് സാരി വേണം, ഏത് സെറ്റും മുണ്ട് വേണം, എന്താണെങ്കിലും ദാ ഇവിടെ വന്നാൽ മതി. സ്റ്റോക്ക് വന്ന് ഇങ്ങനെ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏത് ടൈപ്പ് നിങ്ങൾ ചോദിച്ചാലും ഇവിടെ അവൈലബിൾ ആണ്.
ഇത് നമുക്ക് ഗോൾഡൻ ടിഷ്യൂവിൽ മ്യൂറൽ പ്രിൻ്റ് ആണ് വരുന്നത്. ഇത് റോസ് ഗോൾഡാണ് വരുന്നത്. ഇതതിൻ്റെ തന്നെ കോപ്പർ ജെറി വരും. പിന്നെ ഗോൾഡൻ ടിഷ്യൂവിൽ തന്നെ സ്ട്രൈപ്സ്.
ഇതൊക്കെ റണ്ണിങ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇപ്പോൾ ബ്ലൗസ് തയ്ക്കണമെങ്കിൽ അങ്ങനെ, അതല്ല സ്കേർട്ട് ആക്കണമെങ്കിൽ അങ്ങനെ, കൊച്ചു കുട്ടികൾക്ക് തയ്ക്കാൻ എന്താവശ്യത്തിന് വേണമെങ്കിലും നമുക്കിത് നമ്മുടെ ആവശ്യത്തിനുള്ളത് മീറ്റർ അനുസരിച്ചിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. റണ്ണിങ് മെറ്റീരിയലിന്റെ ഒരു വലിയ കളക്ഷൻ ഉണ്ട് ഇവിടെ.
ഇത് ഷോള വരിക. ഇത് അതിൻ്റെ ബ്ലൗസിൻ്റെ പീസ് വരിക. ധാവണി തന്നെ ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്നതാണ്. കോൺട്രാസ്റ്റ് ആണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇത് സ്കേർട്ട് വരും.
ഇതൊക്കെ ചുരിദാറിന്റെ മെറ്റീരിയൽ ആണ്. ഇതാണ്ടോ കഥകളി തലയുണ്ട്, കൃഷ്ണന്റെയും രാധയുടെയും ഒരു മ്യൂറൽ പെയിന്റിങ് വരുന്നതുണ്ട്.
പ്യുവർ കോട്ടണിൽ ജസ്റ്റ് ഫ്രണ്ടിൽ മാത്രം ബ്രൊക്കേഡ് വന്നിട്ട്. ചിലർക്ക് ഈ ഫുള്ള് പ്ലെയിൻ കസവ് ഇഷ്ടാവില്ല, കുറച്ച് കളറും കൂടി മിക്സ് ചെയ്തിട്ട് വന്നിരിക്കുന്നതാണ്. ഫുള്ള് ടിഷ്യൂലാണ് കേരള ട്രഡീഷണൽ ഒരു മോഡൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ട്രഡീഷണൽ ആയിട്ട് ഷോള് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് 20 റിയാലേ ഉള്ളൂ.
സെപ്പറേറ്റ് വരുന്നുണ്ട്. എത്ര പ്രൈസ്?
നമുക്ക് കുർത്തീസിൽ ട്രഡീഷണൽ ആയിട്ട് കളേഴ്സും വന്നിട്ടുണ്ട്.
ഓണത്തിനിടാൻ പറ്റിയ സാധനങ്ങൾ തന്നെയാണ്. ഒരു ഫെസ്റ്റീവ് ലുക്ക് ഉള്ളതാണ്.
അതെ അതെ.
ജെൻസിന്റെ മുണ്ടിലും ഉണ്ട് കേട്ടോ വലിയ കളക്ഷൻ. ഇതെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിലുള്ള കസവ് മാത്രമല്ല, അല്ലെങ്കിൽ കര മാത്രമല്ല, കസവിൽ തന്നെ പല ഡിസൈൻസ് ഉണ്ട്. മ്യൂറൽ പെയിന്റിങ് അടക്കം വന്നിട്ടുണ്ട്. പിന്നെ ദാ ഇതുപോലെയുള്ള ഡിസൈൻസ് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഫാമിലി കോംബോ ഒക്കെ ചെയ്യണമെങ്കിൽ ഇവിടെ വന്നിട്ട് എല്ലാവർക്കും വേണ്ടുന്ന കാര്യങ്ങൾ, ഒരു ഫാമിലിയിലുള്ള അച്ഛനും അമ്മയ്ക്കും കുട്ടികൾക്കും ഒക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ നിന്ന് സെറ്റ് ചെയ്തെടുക്കാം. കൊച്ചു കുട്ടികൾക്കുള്ള ഫ്രോക്കും അതുപോലെ അവരുടെ സ്കേർട്ടും ബ്ലൗസും ഒക്കെ ഉണ്ട്. ഓണത്തിന് നല്ല ഭംഗിയായിരിക്കും ഇതൊക്കെ കുട്ടികൾ ഇട്ടിട്ട് പോകുന്നത് കാണാൻ. കണ്ടോ, ഇതുപോലെയുള്ള കുറേ കളക്ഷൻസ് ഉണ്ട് ഇവരുടെ അടുത്ത്. പെൺകുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, ആൺകുട്ടികൾക്കും ഉണ്ട്. ഇത് കണ്ടോ, ചെറിയ ഷർട്ടും അതുപോലെ മുണ്ടും. ഇതെന്ന് പറഞ്ഞാൽ സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന മുണ്ടാണ്. കുട്ടികൾക്ക് മുണ്ടൊക്കെ ഉടുപ്പിച്ചു കൊടുത്താൽ അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പോവില്ലേ. അപ്പൊ അങ്ങനെയുള്ള കുറേ ഉണ്ട്. ധോത്തി സെറ്റുകളും ഉണ്ട്, ബോയ്സിന്റെ കുർത്താ സെറ്റും ഉണ്ട്. ഒരുപാട് കളക്ഷൻ ഉണ്ട്. 35 റിയാൽ മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലാസ്റ്റ് മിനിറ്റ് ബയേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. മുണ്ടും ഷർട്ടും അതിൻ്റെ ഒരു കോംബോ. സൈസസ് എല്ലാം അവൈലബിൾ ആണല്ലോ അല്ലേ? എല്ലാ സൈസസും ഇവിടെ അവൈലബിൾ ആണ്. ജെൻസിന്റെ കുർത്താസ് ഉണ്ട്, ഷെർവാണീസ് ഉണ്ട്, ഷർട്ടുകളുടെ ഒരു വലിയ കളക്ഷൻ ഉണ്ട്. നമുക്ക് എന്താണോ കളർ വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള മുണ്ടും ഷർട്ടും ഷെർവാണീസും കുർത്താസും ഒക്കെ ഇവിടുന്ന് ചൂസ് ചെയ്യാം. അപ്പോൾ ഓണത്തിന് നമുക്ക് എന്ത് ഡ്രസ്സ് വേണോ അതെല്ലാം ദാ ഈ കല്യാൺ സിൽക്സിലുണ്ട്. ഖത്തറിലെ കല്യാൺ സിൽക്സ് എവിടാന്ന് അറിയാലോ, ഇത് ബർവ വില്ലേജിലാണ്. ബർവ വില്ലേജിൽ ബിൽഡിംഗ് നമ്പർ 15-ലാണ് കല്യാൺ സിൽക്സ് ഉള്ളത്. ഇപ്പോൾ ലേഡീസിനും ജെൻസിനും കിഡ്സിനും ഒക്കെയുള്ള ഒരു കുടുംബത്തിൽ എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള എല്ലാ ഔട്ട്ഫിറ്റ്സും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലോ, ഇനി അതല്ല നിങ്ങൾ അസോസിയേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓഫീസ് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒരുപോലെ ധരിക്കണമെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളും ഇവരെടുത്ത് പറഞ്ഞാൽ ഇവരിത് അറേഞ്ച് ചെയ്ത് തരും.